ക്കുന്നു. വാൽമീകി മഹർഷിയുടെ ജീവിതം ലളിതമായി പറയാം. വാൽമീകി മഹർഷിയുടെ കഥ പലർക്കും പരിചിതമായതാണെങ്കിലും നമുക്കത് സുന്ദരമായി ഒന്നോർക്കാം. വരുണദേവന് വേണ്ടി ഒരുപാട് തപസ്സെടുത്ത പ്രചേതസ് എന്ന ഋഷിക്ക് പിറന്ന പുത്രനായിരുന്നു രത്നാകരൻ. ഉന്നത കുലത്തിൽ ജനിച്ചിട്ടും ജീവിതത്തിൽ അദ്ദേഹമുണ്ടാക്കിയ വഴി തിരിഞ്ഞതായിരുന്നു. അദ്ദേഹം വൃത്തി നടത്തിയിരുന്നത് കാട്ടിൽ കച്ചവടക്കാർക്കും യാത്രക്കാർക്കും വഞ്ചന ചെയ്ത് പണം പിരിച്ചെടുത്ത് എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഒരു കാട്ടാളനായിട്ടാണ്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ പിടിച്ചുപറിക്ക് ഇരയായത് സപ്തർഷിമാരായിരുന്നു. അവർ രത്നാകരനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പാപങ്ങൾ കുടുംബത്തിനു വേണ്ടിയാണെന്ന് കരുതുന്നു. നീ പോയി അവരോട് ചോദിക്കൂ, അവർ ഈ പാപങ്ങൾ പങ്കുവെക്കാൻ തയ്യാറാണോ എന്ന്. രത്നാകരൻ വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ കുടുംബാംഗങ്ങൾ പറയുന്നത് നിന്റെ പാപം നീയേ അനുഭവിക്കണം എന്നായിരുന്നു. അവശനായി തിരിച്ചുവന്ന രത്നാകരൻ സപ്തർഷിമാരെ തന്നെ ശരണം പ്രാപിച്ചു. അവർ പറഞ്ഞു, നീ ഈ ജപം ആവർത്തിച്ചുകൊണ്ട് തപസ്സിലേർപ്പെടുക, മരാ മരാ. ഇത് പിന്നീട് രാമ എന്ന മഹാനാമമായി മാറി. രത്നാകരൻ വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ച് രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ആ വഴിയേ വന്ന ഋഷീശ്വരന്മാർ രത്നാകരൻ ഇരുന്ന സ്ഥലത്ത് കണ്ടത് വലിയൊരു പുറ്റായിരുന്നു. അതിനുള്ളിൽ നിന്ന് രാമമന്ത്രവും കേട്ടുകൊണ്ടേയിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം പുറ്റിൽ നിന്ന് രത്നാകരൻ പുറത്തേക്ക് വന്നു. എന്നാൽ മുമ്പ് കണ്ടിരുന്ന കാട്ടാളനിൽ അവർ ഇപ്പോൾ ദർശിച്ചത് ഒരു മഹർഷിയായിട്ടായിരുന്നു. പുറ്റിൽ നിന്ന് ഉത്ഭവിച്ചതിനാൽ അവർ അദ്ദേഹത്തിന് വാൽമീകി എന്ന നാമവും നൽകി. പിന്നീട് നാരദ മഹർഷിയുടെ പ്രചോദനപ്രകാരം വാൽമീകി മഹർഷി ശ്രീരാമന്റെ ജീവചരിത്രം എളിമയും ആത്മതത്വവും കൊണ്ട് രേഖപ്പെടുത്തി. അവൻ രചിച്ച വാൽമീകി രാമായണം ഭക്തിയും കാവ്യസൗന്ദര്യവും ഒത്തുചേർന്ന ഒരു മഹാത്മാ കാവ്യമായി മാറി. ഈ മഹാകാവ്യം ശ്രീരാമപുത്രന്മാരായ ലവനും കുശനും കൊണ്ടാണ് ആദ്യമായി ഗാനം ചെയ്യപ്പെട്ടത്. ശ്രീരാമന്റെ യാഗശാലയിൽ തന്നെയാണ് അത് നടന്നത്. ആദ്യകാവ്യമായ ആ രാമായണം ഇന്നും കാലത്തിന്മേൽ ജയം നേടി ലോകമാകെ ശ്രദ്ധയോടെ പാരായണം ചെയ്യപ്പെടുന്നു. ഇന്ന് അധ്യാത്മരാമായണം മലയാള ഭക്തിയുടെ ആത്മാവാണ്.